ബിഗോണിയ ചെടികളുടെ ഭംഗിയെന്ന് പറയുന്നത് അതിൻ്റെ ലീഫ് തന്നെയാണ്. അപ്പോൾ ഈ ലീഫ് ഇതേപോലെ ഹോൾസൊക്കെ വീണ് ഫുള്ള് നശിച്ച ഒരു അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നീമോയിലൊക്കെ സ്പ്രേ ചെയ്തു, കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ ഹോൾസ് വന്ന ലീഫ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ പുതിയ ലീഫ് വന്ന് നല്ല ഭംഗിയായിട്ട് വരികയുള്ളൂ. അപ്പോൾ കുറച്ച് താമസം വരും. വണ്ടോ അതേപോലെ തന്നെ വെട്ടില് അങ്ങനെ എന്തോ ഒരു പ്രാണികൾ അറ്റാക്ക് ചെയ്താണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കിതിനെ ഒന്ന് ഭംഗിയാക്കി എടുക്കണ്ടേ? അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കണ്ടു നോക്കണേ. ഓരോ ചട്ടിയിലേതും ഹോൾസുള്ള ലീഫെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം തണ്ടുകൾ ചീത്തയായിട്ടുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് മാറ്റുക. ഇതേപോലെ ഫുള്ളായിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇതേപോലെ പിഴുത് അങ്ങെടുത്ത് മാറ്റണം. അതിനുശേഷം അതിൽ നിന്ന് നല്ല തണ്ടുകൾ മാത്രം സെലക്ട് ചെയ്ത് എടുത്ത് വയ്ക്കുക. ഉണങ്ങിയ ലീഫും ഹോൾസുള്ള ലീഫും തണ്ടുകളും ഒക്കെ കട്ട് ചെയ്ത് മാറ്റണം. ചീത്ത തണ്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല ലീഫ് മാത്രം നിർത്തുക. അപ്പോൾ ബുഷിയായിട്ടുള്ളതാണെങ്കിൽ അത് വീണ്ടും നല്ല ബുഷിയായിട്ട് തന്നെ വന്നോളും. പിന്നെ ഫുള്ള് പോയതാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഫുള്ള് അങ്ങ് മാറ്റിക്കളഞ്ഞാൽ മതിയാവും. ഇതേപോലെ കണ്ടോ, ഈ ഹോൾസുള്ള ലീഫൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാം ഒന്ന് റെഡിയാക്കി മാറ്റി വെക്കണം. അപ്പോൾ എല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് മാറ്റേണ്ടത് ഇതേപോലെ തന്നെ അങ്ങ് പൊക്കിയെടുത്ത് മാറ്റുക. എന്നിട്ട് അതിൽ നിന്ന് നല്ല തണ്ടുകൾ മാത്രം സെലക്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഞാൻ ഓരോ പ്രാവശ്യവും ഇതേപോലെ ഇങ്ങനെ മാറ്റുമ്പോൾ കുറച്ച് ബാക്കി വരുന്ന എല്ലാം തന്നെ വേറെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇതേപോലെ വെറുതെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതുപോലെ തഴച്ച് നല്ല ഭംഗിയായിട്ട് വളർന്ന് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് പുതിയ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ നല്ല ഗ്രോത്തായിട്ടുള്ള തണ്ടുകൾ അടർത്തിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ? അഡീഷണൽ തൈകൾ ഇതേപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പോട്ട് ഫില്ലാക്കി നല്ല തൈകളെ വെക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അതിനെ ചീത്തയായിട്ടുള്ള ലീഫൊക്കെ കട്ട് ചെയ്ത് മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇതേപോലെ മിക്സാക്കിയിട്ട് ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് താമസം വരും നല്ല ലീഫൊക്കെ വന്ന് ഇതൊന്ന് സെറ്റായി എടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ചെടി എടുത്ത് പോട്ടിലേക്ക് മാറ്റി വെക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഫുള്ള് കളഞ്ഞ ആ ഒരു പോട്ടിലേക്കാണ് ഈ തൈകൾ പറിച്ചെടുത്തുകൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ കുറച്ച് താത്ത് തന്നെ വെച്ച് കൊടുക്കാം.
കുറച്ച് വലുതാണെന്നുണ്ടെങ്കിൽ താത്ത് വെച്ച് കൊടുക്കുക. ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചിട്ട് നട്ടു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം മുകളിലത്തെ ആ സ്റ്റെം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് വളർന്നു വരും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് പോട്ടിലേത് ഫുള്ള് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു രണ്ട് പോട്ടിലും ഇതേപോലെ തൈകൾ പറിച്ചെടുത്തുകൊണ്ടുവന്ന് വെക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ സെറ്റാക്കി എടുക്കാൻ എടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ചെടിച്ചട്ടി നിറച്ച് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ചട്ടിയിൽ നിന്നും പറിച്ചെടുത്ത സ്റ്റെമ്മാണ് കേട്ടോ. അത് നമ്മൾ ആ പിന്നെ പുതിയത് പറിച്ചെടുത്ത ആ ഒരു സ്പേസിൽ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നനച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഇതേപോലെയൊക്കെ പ്രോബ്ലം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നും പറിച്ച് ഇതേപോലെ ചട്ടിയിൽ നട്ടു കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതേപോലെ ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നനച്ചും കൊടുക്കണം. പ്രൂൺ ചെയ്യുമ്പോഴൊക്കെ തണ്ടുകൾ ഇതേപോലെ മാറ്റി നട്ടു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വരുമ്പോൾ പിന്നെ മാറ്റി നടാൻ പറ്റും. അപ്പോൾ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.